ഇന്ന് 4 മന്ത്രിമാരും മന്ത്രിസഭായോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമോ എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഉദ്വേഗം. ഏതായാലും ഇനിയിപ്പോൾ 3:30-ക്ക് ചേരാനിരിക്കുന്ന മന്ത്രിസഭായോഗത്തിൽ മന്ത്രിമാർ എത്തും, CPM മന്ത്രിമാർ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണല്ലോ. യോഗം തുടങ്ങുകയാണ്. നിലപാടിന്റെ വിജയം എന്ന രൂപത്തിൽ ആത്മവിശ്വാസത്തോടെ CPM നേതാക്കൾ അകത്തേക്ക് കയറിപ്പോകുന്നു. റാഹിസ്, എന്താണ് അവിടുത്തെ ഒരു കാഴ്ച? എത്ര പേരെത്തിയിരിക്കുന്നു അവൈലബിൾ സെക്രട്ടേറിയറ്റിലേക്ക്?
സ്മൃതി, അവൈലബിൾ സെക്രട്ടേറിയറ്റിലുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswom നേരത്തെ എത്തിയിരുന്നു. PP സുനീറും സത്യം മൊകേരി അസിസ്റ്റന്റ് സെക്രട്ടറിമാർ എത്തിയിട്ടുണ്ട്. 4 മന്ത്രിമാരും അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. 11 പേരിൽ 7 പേരും ഇതിനകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾ ഇവിടെ ഇല്ല, തലസ്ഥാനത്തില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അവരോടും കൂടി 1 മണിക്ക് ഓൺലൈനിൽ യോഗത്തിന്റെ ഭാഗമാകാനുള്ള നിർദ്ദേശം CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് നൽകിയിരിക്കുന്നത്. ഏറ്റവും പുതുതായി നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്ന വിവരം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് CPIM നിന്ന് വന്ന കമ്മ്യൂണിക്കേഷൻ ധാരണാപത്രം മരവിപ്പിക്കുന്നു. അതായത് PM Shri കരാറിൽ കേന്ദ്രവുമായി ഒപ്പിട്ട പദ്ധതിയിൽ ആ ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാനം എടുക്കുന്നു. അത് കേന്ദ്രത്തിന് കത്തായി, ആ മരവിപ്പിക്കാനുള്ള തീരുമാനം കത്തായി നൽകും എന്ന കാര്യം അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ തുടർ ചർച്ചയ്ക്ക് ശേഷം, അതായത് ധാരണാപത്രം തന്നെ പൂർണ്ണമായും റദ്ദാക്കണമെന്ന CPIയുടെ ആവശ്യം തുടർ ചർച്ചകൾക്ക് ശേഷം മാത്രം തീരുമാനിക്കാം എന്നതാണ്. എങ്കിലും CPI സംബന്ധിച്ച് അത് മരവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർ ഉന്നയിച്ച വിഷയങ്ങൾക്ക് അനുകൂലമായ സമീപനം വന്നു എന്ന് തന്നെയാണ് CPI നേതാക്കൾ കാണുന്നത്. അതിനോടവർ പോസിറ്റീവായി തന്നെയാണ് ഇതുവരെ നമ്മൾ പേഴ്സണലായി സംസാരിക്കുമ്പോൾ പോസിറ്റീവായി തന്നെയാണ് അവരതിനോട് പ്രതികരിക്കുന്നത്. എങ്കിലും സെക്രട്ടേറിയറ്റ് ചേർന്നതിന് ശേഷം അതൊരു തീരുമാനമായി എടുത്ത് മാധ്യമങ്ങളെ binoy viswom അറിയിക്കും എന്നാണ് ഇപ്പോൾ അവർക്കിടയിലുള്ള ധാരണ. ഇതിൽ പൂർണ്ണമായും അവർ പിടിച്ചെടുത്ത് കാര്യങ്ങൾ വന്നു എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. സംസ്ഥാനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും ഇത് ഒപ്പിട്ട വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്. CPI ഉന്നയിക്കുന്ന ആശങ്കകൾ മാറ്റി, ആ ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കേന്ദ്രം കേരളത്തിന് പ്രത്യേക അനുമതി നൽകുമോ? അങ്ങനെ ഒരു അനുമതി നൽകിയാൽ ഈ PM ശ്രീയുമായി മുന്നോട്ട് പോകാം എന്നതാണ് ഇപ്പോൾ CPIM രാവിലെ ചേർന്ന യോഗത്തിലുണ്ടായ ഒരു തീരുമാനം. പക്ഷേ അതിന് നിലവിലെ സാഹചര്യത്തിൽ ഒരു തരത്തിലും കേന്ദ്രം അനുകൂലമായി പ്രതികരിക്കില്ല എന്ന് CPI ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ഈ പദ്ധതി കൊണ്ടുവന്നത് തന്നെ സംഘപരിവാർ അജണ്ട വിദ്യാർത്ഥികളിൽ, സ്കൂളുകളിലൂടെ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ഇല്ലാതാക്കി ഈ പദ്ധതി നടപ്പിലാക്കണം എന്നൊരാവശ്യം കേന്ദ്രം മുന്നോട്ട് വെക്കുമ്പോൾ ആ ആവശ്യത്തോട് പോസിറ്റീവായി കേന്ദ്രം പ്രതികരിക്കില്ല എന്നും അതോടുകൂടി ധാരണാപത്രത്തിൽ ഒപ്പിട്ട തീരുമാനം പൂർണ്ണമായും അവസാനിച്ച് ആ കരാറിൽ നിന്ന് കേരളം പിന്മാറും എന്ന് തന്നെയാണ് CPI വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള തൽക്കാലം മരവിപ്പിക്കൽ എന്ന തീരുമാനത്തോട് പോസിറ്റീവായി സമീപിക്കുകയും തുടർ ചർച്ചകളിൽ ഈ തരത്തിൽ കേരളം മുന്നോട്ട് വെക്കുന്ന ആശയം കേന്ദ്രത്തിന് മുന്നിൽ പറഞ്ഞ് അവരുടെ സമ്മതം കിട്ടുകയാണെങ്കിൽ അതിൽ മുന്നോട്ട് പോകുന്നതിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. CPI സംബന്ധിച്ച് രാഷ്ട്രീയമായ പ്രശ്നങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ആ രണ്ട് പ്രശ്നങ്ങളും PM Shri എന്ന പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം വെച്ചുള്ള ബോർഡ് ഒഴിവാക്കണം, ഒപ്പം കേന്ദ്രത്തിന്റെ കരിക്കുലം സിലബസ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് ഒഴിവാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ മാറ്റി നിർത്തി ഇത് കേരളത്തിൽ നടപ്പാക്കാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് കേന്ദ്രം പറഞ്ഞാൽ മാത്രം മുന്നോട്ട് എന്ന തീരുമാനത്തിലേക്ക് CPIM പോകുമ്പോൾ CPI അതിനെ ഈ പദ്ധതിയിൽ നിന്ന് തന്നെ പിന്നോട്ട് പോകുന്ന തീരുമാനമായി തന്നെയാണ് വിലയിരുത്തുന്നത്. ഇനി അത് മാധ്യമങ്ങളോട് V sivankutty യോ മുഖ്യമന്ത്രിയോ പറയുകയാണോ അതല്ല കേന്ദ്രത്തിനയക്കുന്ന കത്തിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകുകയാണോ ചെയ്യുക എന്ന കാര്യം വ്യക്തമല്ല. CPI മുന്നോട്ട് വെച്ച ഓപ്ഷൻ കത്തയക്കുകയാണെങ്കിൽ അതിൻ്റെ പകർപ്പ് മാധ്യമങ്ങളോട് നൽകണം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രി V sivankutty യോ മാധ്യമങ്ങളോട് ഈ കരാർ തൽക്കാലം മരവിപ്പിക്കുകയാണ് എന്ന് പറയണം എന്ന ആവശ്യമാണ് അവർ CPIM മുന്നിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിനും CPIM വഴങ്ങാനാണ് സാധ്യത. അതിനും കൂടി ഒരു തീരുമാനമായി കഴിഞ്ഞാൽ 3:30 നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ K രാജനും P പ്രസാദും GR അനിലും J ചിഞ്ചുറാണിയും പങ്കെടുക്കും എന്ന തരത്തിൽ തന്നെയാണ് CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന ചർച്ചകളുടെ ഒരു രത്ന ചുരുക്കം. സ്മൃതി.
മന്ത്രിമാർ എത്തിയിരിക്കുന്നു അവൈലബിൾ സെക്രട്ടേറിയറ്റിലേക്ക്. വിവിധ നേതാക്കൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പ്രതികരിക്കുന്നതാണ് നമ്മൾ കാഴ്ചയിൽ കാണുന്നത്. CPI എന്തായാലും ആത്മവിശ്വാസത്തിലാണ്. CPM ആ വിട്ടുവീഴ്ചയ്ക്ക് ഇന്നലെ തന്നെ രാത്രി തന്നെ തീരുമാനമെടുത്തിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് MV ഗോവിന്ദനോട് യാത്ര മതിയാക്കി, കണ്ണൂരിലെ പരിപാടികൾ മതിയാക്കി തിരിച്ച് തലസ്ഥാനത്തെത്താൻ ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ ചർച്ചകളിൽ പരിഹാരമാകാതെ വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയത് പ്രകാരമാണിപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് CPM തയ്യാറായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഒരു തീരുമാനം എടുത്ത ആൾ തന്നെ അതിൽ നിന്നും പിന്നാക്കം പോയി. മുഖ്യമന്ത്രി തന്നെയാണ് PM Shri ഒപ്പിടുക എന്ന തീരുമാനമെടുത്ത് അതിൽ നിന്ന് പിന്നാക്കം പോയിരിക്കുന്നു മുഖ്യമന്ത്രി തന്നെ എന്നുള്ളതാണ്. അപ്പോൾ CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നതിനപ്പുറം ഇടത് നയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് വന്നു എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിലാകെ തന്നെ അഭിമാനിക്കാവുന്ന ദിവസമാണ് ഇന്ന്. ഇടതുപക്ഷം എന്താകും എന്ന ഒരു ആശങ്കയിലേക്ക്, മുന്നണി ഏത് രൂപത്തിലേക്ക് മാറുമെന്നൊരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിൽ നിന്നും അത് പരിഹരിച്ചിരിക്കുന്നു CPM തന്നെ മുൻകൈയെടുത്ത് എന്നുള്ളതാണ്.